എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരമുണ്ട്. ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ല ആലത്തൂർ ഭാഗത്ത് ആലത്തൂർ പഴയന്നൂർ മെയിൻ റോട്ടിൽ നിന്നും സ്റ്റേറ്റ് റോട്ടിൽ നിന്നും ഒരു നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അഞ്ച് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റാണ്. അഞ്ച് സെന്റ് സ്ഥലത്ത് നിന്ന് ചെറിയൊരു പൊടിക്ക് ഇച്ചിരി എന്തോ കുറവുണ്ട്. ആയിരത്തി അമ്പത് square feet three B H K ആണ് നമുക്ക് വന്നിട്ടുള്ള വീട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുമുള്ള ആലത്തൂർ ജംഗ്ഷനിലേക്ക് ഇവിടെ നിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്ററാണ് ദൂരം. അതുപോലെ മലമലമുക്കിലേക്കാണെങ്കിലും ഒരു കിലോമീറ്റർ താഴെയാണ് ദൂരം വരുന്നത്. വീടിൻ്റെ സൈഡ് വശമാണ്. നാല് സൈഡും മതിലുകൊണ്ട് തിരിച്ച് കെട്ടി തിരിച്ചിട്ടുണ്ട്. അതുപോലെ ബോർവെല്ലാണ് ഇതിൽ കണക്ഷൻ വരുന്നത്. ഇതിന് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഇതിന് പെയിൻറ്റിങ്ങിൻ്റെ പണി, അതായത് പെയിൻറ്റിങ്ങിൻ്റെ പണി ഒന്നുകൂടെ ചെയ്തു തരുന്നതായിരിക്കും. പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി തരുന്നതായിരിക്കും. അധികം പഴക്കമില്ലാത്ത പുതിയ വീട് തന്നെയെന്ന് പറയാം. അത്യാവശ്യം എല്ലാ മതസ്ഥരും താമസിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. അതുപോലെ സ്കൂളാവട്ടെ, മദ്രസകൾ, അതുപോലെ അമ്പലം, ക്ഷേത്രങ്ങളൊക്കെ ഈ ചർച്ചുകളൊക്കെ ഈ ഭാഗത്തുണ്ട്. ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റിൽ ആണ് ഈ വീട് വീടുള്ളത്. അതുപോലെ അഞ്ച് സെൻറ്റ് സ്ഥലവും കൂടിയാണ് കേട്ടോ. ഒന്നോ രണ്ടോ കാറുകൾക്ക് സുഗമമായിട്ട് നിർത്താൻ പറ്റുന്ന ഏരിയ നമുക്ക് ഈ ഭാഗത്തുണ്ട്. വീടിൻ്റെ ഉൾവശം കാണാം. ഇത് കാണുന്നത് തന്നെ സിറ്റ് ഔട്ടാണ്. കിഴക്കാണ് ഇതിൻ്റെ ദർശനം വരുന്നത്. അതുപോലെ ഇതിൻ്റെ വാതിലൊക്കെ ടാറ്റിൻ്റെ സ്റ്റീല് കൊണ്ട് ആണ് ഈ കട്ടിളയും അതുപോലെ വാതിലൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടേജ് ഇതൊരു ഹാള്, ഒരു ലിവിങ് റൂമാണ്. നല്ല രീതിയിൽ നല്ല മെറ്റീരിയലിട്ട് പണിതൊരു വീടാണ്. അതുപോലെ ഈ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അതുപോലെ ഇതിൻ്റെ കിച്ചൺ വരുന്നത് ഓപ്പൺ കിച്ചണാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഇതിൻ്റെ കിച്ചൻ്റെ ഏരിയ. ഓപ്പൺ കിച്ചൺ, അതിൻ്റെ അടുത്താണ് വാഷ് ഏരിയ വരുന്നത്. അപ്പോൾ അതിന് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വളരെ സൈനലി നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പോൾ വീട് കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇതുപോലെ വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിടുക കേട്ടോ. ഈ കോമൺ ആയിട്ടൊരു ബാത്റൂമും അതുപോലെ രണ്ട് ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ ഇത് ഈ വീട്ടിന് വരുന്നത്. ഇതുപോലെ നിങ്ങളുടെ പക്കൽ വീടുകളോ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഇതുപോലെ വീഡിയോ ചെയ്ത് ആവശ്യക്കാരിൽ എത്തി എത്തിക്കുന്നതായിരിക്കും. അതുപോലെ ആവശ്യക്കാരും വീടോ സ്ഥലങ്ങളൊക്കെ ആവശ്യമുള്ളവരും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ ഒരു കോമൺ ആയിട്ടുണ്ടോ. കിഴക്കാണ് ദർശനം വരുന്നത്. അതുപോലെ മലമലമുക്ക് ഭാഗത്തേക്ക് തൃശ്ശൂർ, പാലക്കാട് എല്ലാ ഭാഗത്തേക്കും ബസ് റൂട്ട് സർവീസ് ഉള്ളതാണ്. നമുക്ക് സ്റ്റെയർ വരുന്നത് പുറത്തൂടെയാണ്. സ്റ്റെയറിന് മുകളിലൊന്ന് നോക്കാം. പരമാവധി എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക.
വീടിന്റെ മുകൾവശമാണ്. ഇതിന്റെ അടുത്തുള്ള രണ്ട് വീടും ഏഹ്, ഇതുപോലെ തന്നെ സെയിലായതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ബാക്കി ഈ ഒരു വീട് കൂടെ ഉള്ളൂ. ഇതാണ് വീടിന്റെ ഫ്രണ്ടേജ് വരുന്നത്. മുഴുവനായിട്ടും വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.